ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവിയുടെ റിസൾട്ടും കാത്ത് ആനന്ദ് പുറത്ത് നിൽക്കുകയാണ്. അപ്പം ആശുപത്രിയുടെ ഭിത്തിയിൽ കാണുന്ന കുഞ്ഞു കുട്ടികളുടെ ഫോട്ടോയൊക്കെ നമ്മുടെ ആനന്ദ് വളരെ നിർവൃതിയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താവും ദേവിയുടെ റിസൾട്ട് എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ട് കേട്ടോ ആനന്ദിന്. അതേസമയം ദേവി കള്ളം പറയുവാണോ എന്നുള്ള സംശയവും ഉണ്ട്. ഇതേ നേരം തന്നെ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം ദേവി ഇനി താൻ തിരിച്ച് വരികയല്ല ഇവിടേക്ക്, തൻ്റെ ശവമായിരിക്കും കാണുന്നതെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് പോയത്. ആകെ തകർന്നുള്ള അവളുടെ പോക്ക് കണ്ടു നിന്നവരാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ തൻ്റെ മകളുടെ ജീവിതം ഒരു രീതിയിലും തന്നെ കൊണ്ട് രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടത്തോടു കൂടി തന്നെയാണ് ഉദയഭാനു നിൽക്കുന്നത്. അപ്പൊ ശ്രീകല ഫോണും പിടിച്ചോണ്ട് ഓടി വരിക. ദേ ഉദയേട്ട, ഞാൻ നമ്മുടെ മോളെ കുറേ തവണ വിളിച്ചു, അവൾ ഇതുവരെ ഫോണൊന്നും എടുക്കുന്നു പോലുമില്ല, എന്തായോ എന്തോ. ഇപ്പൊ ആനന്ദ് അവളെയും കൂട്ടി ആശുപത്രിയിൽ പോയി കാണും, ആനന്ദ് സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണും. നമ്മുടെ മോള് ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യുന്ന ഉദയേട്ടന് എങ് വല്ലോ ഐഡിയ ഉണ്ടോ, നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ശ്രീകല ഇങ്ങനെ പറയാം. അപ്പോൾ ഉദയഭാനു പറയും, എനിക്കൊന്നും അറിയില്ല ശ്രീകലെ, ഗതികെട്ട ഒരു അച്ഛനായി പോയി ഞാൻ. സ്വന്തം മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടി, അതിനിടയിൽ അവർ കിടന്ന് പെടയുന്നത് ഞാൻ കാണാൻ മറന്നുപോയി. ഇപ്പം നമ്മുടെ മോളുടെ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താനാ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. പക്ഷെ അതിനിങ്ങനെ ഒരു മറുവശം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്നാലും എൻ്റെ ഉദയേട്ട, എല്ലാം കണ്ടു അറിഞ്ഞും ചെയ്യുന്ന ആളല്ലേ നിങ്ങൾ. ആ നിങ്ങൾക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയല്ലോ. നമ്മുടെ മോള് പറഞ്ഞിട്ട് പോയതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവളെ ജീവനോടെ കാണില്ലെന്നാ പറഞ്ഞേ. ആനന്ദ് അവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവക്ക് ആനന്ദിനെയും ആ ദേവമംഗലത്തുള്ളവരെയും നമ്മളെക്കാളും ഇഷ്ടവാ, അത് ഉദയേട്ടൻ അറിയാലോ എന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം എൻ്റെ ശ്രീകലെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ പിന്നെ എന്തിനാ ജീവിക്കുന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഉദയഭാനു ശ്രീകലയുടെ ഒപ്പം ഇരുന്ന് കരയുവാണ് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ശ്രീകല പറയും, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ആ കള്ളം പറഞ്ഞ് അവളെ കെട്ടിച്ചങ്ങോട്ട് അയക്കണ്ടായിരുന്നു അല്ലേ ഉദയേട്ടാ എന്ന് ചോദിക്കാം. പിന്നെ അവളെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? ഇവിടെ കോളനിയിലുള്ള ഏതെങ്കിലും ഒരുത്തിന്റെ കൂടെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ അവളുടെ ജീവിതം എന്താവുമെന്ന് നിനക്ക് അറിയാവോ? അവള് നമ്മളെപ്പോലെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നേനെ. ഇതിപ്പം ദേവമംഗലത്ത് അവളൊരു റാണിയെ പോലെയല്ലേ ജീവിക്കുന്നത്. അവിടെ എല്ലാവർക്കും അവളോട് എന്ത് സ്നേഹമാ, മൂത്ത മരുമോളെന്നുള്ള സ്ഥാനവും ഉണ്ട് അവക്ക്. അതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടല്ലേ കിട്ടിയത്. പക്ഷെ നമ്മൾ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അവസാനം ആനന്ദ് അവളെ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വന്നെത്തിയില്ലേ? ദേവി ഗർഭിണിയല്ല എന്നുള്ള കാര്യം ആനന്ദ് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ ഉപേക്ഷിക്കും. അതുമാത്രമല്ല, നമ്മുടെ എല്ലാ കള്ളക്കളികളും ആ ബാലനെയും എല്ലാവരെയും അറിയിക്കുകയും ചെയ്യും. നമ്മളിനി എന്ത് ചെയ്യും ഉദയേട്ടാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഉദയഭാനുവിനും എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ദേവിയുടെ ഭീഷണിക്ക് മുന്നിലാകെ തകർന്നിരിക്കുക. തങ്ങളുടെ മകളെ തങ്ങൾക്ക് നഷ്ടപ്പെടുവോ, അവള് ആനന്ദ് ഉപേക്ഷിച്ച സങ്കടത്തില് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുവോ എന്നൊക്കെയുള്ള ടെൻഷനാണ് ഉദയഭാനുവിനും ശ്രീകലയ്ക്കും. അതേസമയം നമ്മുടെ ഡോക്ടർ രണ്ടുപേരെ ക്യാബിനിലേക്ക് വീണ്ടും വിളിക്കാം. ദേവിയുടെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആനന്ദാണെങ്കിൽ എന്താണ് റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടി ദേവിയുടെ കൂടെ റൂമിലേക്ക് ചെല്ലാം. ദേവി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ പറയും കൺഗ്രാറ്റുലേഷൻസ്, ശ്രീദേവി പ്രഗ്നന്റ് ആണ് എന്ന് പറയാം. അപ്പൊ ആനന്ദനാണെങ്കിൽ ആ സമയമാണ് ശ്വാസം ഒന്ന് നേരെ വീഴുന്നത്. ഞാൻ കേട്ടത് സത്യം തന്നെയാണോ എന്നറിയാൻ വേണ്ടി ആനന്ദ് ഒന്നുകൂടി ചോദിക്കും, ഡോക്ടർ ഡോക്ടർ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളൊരു അച്ഛനാവാൻ പോവാണെന്നുള്ളത് കറക്റ്റായ കാര്യം തന്നെയായിരുന്നു എന്ന്, നിങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന് ഡോക്ടർ വീണ്ടും പറയും. അപ്പോഴത്തേക്കും ആനന്ദിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു വരിക. ദേവിയാണത് കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. താൻ പറഞ്ഞൊരു കള്ളം ഇപ്പൊ ശരിക്കും സത്യമായിട്ട് മാറിയേക്കുക എന്നുള്ള രീതിയിൽ ദേവി ഇരിക്കുകയാണ്. ശരിക്കും താൻ പ്രഗ്നന്റ് ആണോ എന്നൊന്നും അറിയാതെ ദേവി അവിടെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ദേവിക്ക് വളരെയേറെ സന്തോഷമാവുകയാണ്. ദേവിയാണെങ്കിൽ കണ്ണുകളും നിറഞ്ഞു വരിക. അപ്പൊ ഡോക്ടറോട് ആനന്ദ് ചോദിക്കും, ശരിക്കും ദേവി പ്രഗ്നന്റ് ആണല്ലേ ഡോക്ടർ എന്ന് ചോദിക്കുക. അതേടോ എന്ന് അപ്പൊ ഡോക്ടർ വീണ്ടും പറയും. ഈ സമയം ദേവിക്ക് നല്ല കെയറിങ് ആണ് വേണ്ടത്. മൂന്ന് മാസം ഭാരമുള്ള ജോലിയൊന്നും ചെയ്യാൻ അനുവദിച്ചൂല. ഞാൻ ടാബ്ലറ്റ്സ് എഴുതിയിട്ടുണ്ട്, അത് മാത്രം കൊടുക്കുക എന്നൊക്കെ പറയാണ്. ഹെൽത്തി ആയിട്ടിരിക്കണം, നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു കൊടുക്കുക. എന്തായാലും ആനന്ദം ദേവിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ദേവിയോ ആനന്ദിനോട് ചോദിക്കും, ആനന്ദേട്ടാ ഇപ്പോഴെങ്കിലും എന്നെ വിശ്വാസമായോ എന്ന് ചോദിക്കുക. അപ്പൊ ആനന്ദ് പറയും, ഉം എനിക്കിപ്പോ വിശ്വാസമായി. എന്തായാലും എൻ്റെ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് നീ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ ശ്രമിച്ചില്ലല്ലോ ദേവി, അത്രയും നന്ദി എനിക്ക് നിന്നോടുണ്ട് എന്ന് പറയാ. ആനന്ദ് വളരെയേറെ സന്തോഷത്തിൽ നിൽക്കുക. താനൊരു അച്ഛനാവാൻ പോകുന്നു, അപ്പം ദേവി ഈ കാര്യത്തിൽ എന്നെ വഞ്ചിച്ചില്ലല്ലോ, അത്രയെങ്കിലും നന്മ എന്നോട് അവൾ കാണിച്ചല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ആനന്ദിനും ഒരു മനംമാറ്റമൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പൊ ദേവീനെയും കൂട്ടി ആനന്ദ് നേരെ ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. അപ്പൊ ദേവിയോട് പറയും, ഇത്രയും നേരമായില്ലേ, വിശക്കുന്നുണ്ടാവും, നീ ഇങ്ങനെ വിശന്നൊന്നും ഇരിക്കാൻ പാടില്ല, അത് നമ്മുടെ കുഞ്ഞിനെയും കൂടി ബാധിക്കും എന്ന് പറയാം. അപ്പം ദേവി പറയും, എനിക്ക് വിശക്കുന്നൊന്നുമില്ല ആനന്ദേട്ടാ, എനിക്ക് ദേവമംഗലത്തൊന്ന് ചെന്നാൽ മതി, അവിടുന്ന് ഞാൻ കഴിച്ചോളാം, അത്രയും നേരമൊന്നും പട്ടിണി എനിക്കിരിക്കാൻ പറ്റത്തില്ല, അതെൻ്റെ കുഞ്ഞിനെയും കൂടി ബാധിക്കുന്ന കാര്യമാണ്, നീ എന്തെങ്കിലും ഒന്ന് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ആനന്ദ് അവൾക്ക് വേണ്ട ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആനന്ദ് തന്നെ അതിൽ നിന്നൊരു പീസ് മുറിച്ചെടുത്ത് വന്ന ആഹാരത്തിൽ നിന്ന് നമ്മുടെ ദേവിയുടെ വായിൽ വെച്ച് കൊടുക്കുക. ദേവിക്കാണെ സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു വരിക. എന്തായാലും തനിക്ക് വീണ്ടും ആനന്ദേട്ടന്റെ സ്നേഹവും പരിഗണനയൊക്കെ കിട്ടാൻ പോവാണല്ലോ ഈ കുഞ്ഞിന്റെ പേരിൽ എന്നുള്ള സന്തോഷമാണ് കേട്ടോ ദേവിക്ക്. അതുമാത്രമല്ല, താൻ ശരിക്കും ഒരു അമ്മയാവാൻ പോവാണ് എന്ന് ദേവിക്ക് വിശ്വാസം വരികയാണ്. താൻ ജീവിതത്തിലെ ഏറ്റവും ഭംഗിയുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്നൊക്കെ ദേവിയും ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. എന്തായാലും അവർക്ക് രണ്ടു പേർക്കും ഇടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ പയ്യെ പയ്യെ മാറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും ദേവിയോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ ആനന്ദിന് പറ്റുന്നുമില്ല. അതിനെപ്പറ്റിയും ആനന്ദ് പറയുന്നുണ്ട്.
ഈ ഒരു സന്തോഷത്തിന്റെ പുറത്ത് നീ എന്നെ പൂർണ്ണമായിട്ടും ഞാൻ നിന്നെ ഇനിയും വിശ്വസിക്കുമെന്ന് നീ ഒരിക്കലും കരുതരുത് ദേവി. എൻ്റെ മനസ്സിലെ കാർമേഘം മാറി അവിടെ നിന്നോടുള്ള സ്നേഹമുണ്ടാകാൻ ചിലപ്പം കുറേ സമയം എനിക്ക് വേണ്ടി വരും എന്ന് ദേവിയോട് പറയേ. ദേവി പറയും, ഇല്ല ആനന്ദേട്ടൻ എത്ര നാളുകൾ വേണമെങ്കിലും എടുത്തോ, പക്ഷെ എന്നെ വെറുക്കരുത്, അതുമാത്രം എനിക്ക് സഹിക്കത്തില്ല എന്ന് പറയാം. നിന്നെ വെറുക്കാനൊന്നും ഒരിക്കലും എനിക്ക് കഴിയത്തില്ല. ഇപ്പം നീ എൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും കൂടിയാ. ആ സ്നേഹവും പരിഗണനയൊക്കെ എൻ്റെ മനസ്സിൽ നിന്നോടുണ്ട്. പക്ഷേ വിശ്വാസം അതൊരിക്കൽ നഷ്ടപ്പെട്ടതാ. അവിടെ പിന്നെയും അത് കിളിർത്തു വരാൻ സമയമെടുക്കും. നീ എന്തായാലും അത്രയും ആള് വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നൊക്കെ പറയാം. നീയും നിന്റെ കുടുംബവും അത്രയ്ക്കും വലിയൊരു ചതിയല്ലേ എന്നോട് ചെയ്തിരിക്കുന്നത്, എൻ്റെ കുടുംബത്തോടും. ഞാനത് ആരെയും അറിയിക്കാതെയാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ വീട്ടിൽ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പൊട്ടിത്തെറിയെപ്പറ്റി എപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആനന്ദ് ദേവിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേവി പറയും, എനിക്കെല്ലാം അറിയാം ആനന്ദേട്ടാ, ഞാനും നിസ്സഹായയായി പോയി. ഒരു കള്ളം പറഞ്ഞു, പിന്നീട് അത് സത്യമാണെന്ന് സ്ഥാപിക്കാൻ അതിൻ്റെ പുറമെ ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വന്നതാ. പക്ഷേ ഒരിക്കലും ആനന്ദേട്ടനോട് എനിക്കുള്ള സ്നേഹം മാത്രം കള്ളമാണെന്ന് ആനന്ദേട്ടൻ കരുതരുത്. ഈ ലോകത്ത് ആരെക്കാളും എന്തിനേക്കാളും ഒക്കെ എനിക്ക് വലുത് എൻ്റെ ആനന്ദേട്ടൻ തന്നെയാ എന്ന് പറഞ്ഞ് ദേവി കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആനന്ദ് പറയും, ഇനി ഇങ്ങനെ കരയൊന്നും ചെയ്യരുത്, അത് നമ്മുടെ കുഞ്ഞിനെയും കൂടി ബാധിക്കും. നീ സന്തോഷമായിട്ടിരിക്കണം. എൻ്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ പയ്യെ മാറിക്കോളും. നിന്നോടുള്ള വിശ്വാസം വീണ്ടും എന്നെ സ്ഥാപിച്ചെടുക്കേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്വ ദേവി. എനിക്ക് നിന്നോടുള്ള വിശ്വാസം തിരിച്ചു വരുന്നത് വരെ നീ കാത്തിരിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ആനന്ദിന് തന്നോടുള്ള ആ ഒരു ദേഷ്യമൊക്കെ മാറിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ദേവിയെ. അതേസമയം നമ്മുടെ ഗോമതി ആണെങ്കിൽ ആനന്ദിന്റെ ഫോണിലേക്ക് തുരുതുരേന്ന് വിളിക്കാം. ആനന്ദ് ഫോൺ അറ്റൻഡ് ചെയ്യും. അമ്മേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുക എന്ന് പറയുകയാണ് കേട്ടോ. നീ എന്താ വിളിച്ച് പറയാതിരുന്നേ? ഞാൻ ഇറങ്ങുമ്പം പറയാന്നല്ലേ അമ്മയോട് പറഞ്ഞത്. ഞങ്ങളങ്ങോട്ട് വന്നോണ്ടിരിക്കുവോ അമ്മേ. അമ്മ എന്തായാലും ആരത്തട്ടൊക്കെ ആയിട്ട് അവിടെ തന്നെ നിന്നോ, ഞങ്ങൾ പെട്ടെന്ന് എത്തും എന്ന് പറയാം. ആ ഇപ്പം നിന്റെ സംസാരത്തിലൊക്കെ ഒരു സന്തോഷം ഉണ്ടല്ലോ. രാവിലെ നീ വിളിച്ചപ്പം എന്തോ ഒരു ദുഃഖം ഉള്ളതുപോലെ തോന്നിയായിരുന്നു. ഇപ്പം നീ സന്തോഷത്തിലാ. എന്തായാലും പെട്ടെന്ന് വാ, ഞാൻ നിങ്ങളെയും കാത്തിവിടെ ഇരിക്കുവാ. ഞാൻ മാത്രമല്ല, നമ്മുടെ കുടുംബം മുഴുവനും. ദേവിമോക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ലമ്മേ. അമ്മ പറഞ്ഞ പോലെ ടാക്സിക്കാറിലാണ് ഞങ്ങളങ്ങോട്ട് വരാൻ പോകുന്നത്. എല്ലാവരോടും പറഞ്ഞോ, ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വീട്ടിലെത്തും എന്ന് പറയാം. അപ്പം ഫോൺ കട്ടാക്കും കേട്ടോ. അപ്പം ദേവി പറയും, ഗോമതി അമ്മയാണോ വിളിച്ചത് എന്ന് ചോദിക്കുവോ. അതെ, നിന്നെയും കാത്ത് എൻ്റെ അമ്മയും പെങ്ങന്മാരും എല്ലാവരും അവിടെ കാത്തിരിക്കുക. നീ ഇനി അങ്ങോട്ടൊന്ന് ചെന്നാൽ മതി. നീ ദയവ് ചെയ്ത് നിന്റെ കള്ളസ്നേഹത്തിലൊന്നും അവരെ വീഴ്ത്തരുത്. നീ ആത്മാർത്ഥമായിട്ട് തന്നെ അവരെ സ്നേഹിക്കണം. അവരൊക്കെ പാവങ്ങളാ, സ്നേഹിക്കാൻ മാത്രമേ അവർക്കൊക്കെ അറിയത്തുള്ളൂ. ഇപ്പോഴും നിന്നെ എന്തുമാത്രം സ്നേഹമാ എൻ്റെ അമ്മയ്ക്ക് എന്നൊക്കെ പറയാം. അപ്പം ദേവി പറയും, ആനന്ദേട്ടൻ ഒരിക്കലും എൻ്റെ സ്നേഹത്തെ സംശയിക്കരുത്. ദേവമംഗലത്തുള്ള ഓരോരുത്തരെയും ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. അവിടെയുള്ള എല്ലാവരും എൻ്റെ സ്വന്തമാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഞാൻ ചില കള്ളങ്ങൾ പറഞ്ഞു, അത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ലെന്ന് പറയുന്നുമില്ല. പക്ഷെ എൻ്റെ സ്നേഹത്തെ മാത്രം തെറ്റായി കാണരുത് എന്നൊക്കെ ദേവി പറയുക കേട്ടോ. എന്തായാലും ആനന്ദം ദേവിയൊക്കെ സന്തോഷത്തിൽ തന്നെയാണ്.
ഇതേ സമയം നമ്മുടെ ഉദയഭാനു ശ്രീകലയും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനി എന്താണ് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയത്തില്ലല്ലോ. ദേവിനൊട്ട് വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്.